BSc nursing para medical കോഴ്സുകൾ അലോട്ട്മെന്റ് 27-ന്. 2024-25 അധ്യയന വർഷത്തെ BSc nursing, മറ്റു പാരാമെഡിക്കൽ ഡിഗ്രി കോഴ്സുകളിലെ ഒഴിവുള്ള സീറ്റുകളിലേക്കും പുതിയതായി അംഗീകാരം ലഭിച്ച നഴ്സിംഗ് കോളേജിലേക്കും പ്രവേശനത്തിനുള്ള ഓൺലൈൻ സ്പെഷ്യൽ അലോട്ട്മെന്റ് നവംബർ 27-ന് നടത്തും. ww.ibscentre.kerala.gov.in വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട അപേക്ഷകർക്ക് 26 വൈകിട്ട് 5 മണിവരെ ഓൺലൈനായി പുതുതായി കോഴ്സ്, കോളേജ് ഓപ്ഷനുകൾ സമർപ്പിക്കാം. മുൻപ് സമർപ്പിച്ച ഓപ്ഷനുകൾ പരിഗണിക്കില്ല. മുൻ അലോട്ട്മെന്റുകൾ വഴി പ്രവേശനം നേടിയവർ പുതിയ രീതിയിൽ കോളേജുകളിൽ നിന്നും ലഭിച്ച NOC option സമർപ്പണ വേളയിൽ അപ്ലോഡ് ചെയ്യണം. മുൻ അലോട്ട്മെന്റിൽ പങ്കെടുത്ത് അലോട്ട്മെന്റ് ലഭിച്ച് പ്രവേശനം നേടാത്തവരെ ഈ അലോട്ട്മെന്റിൽ പരിഗണിക്കില്ല. അലോട്ട്മെന്റ് ലഭിക്കുന്നവർ ഫീസ് ഒടുക്കി അതത് കോളേജുകളിൽ നവംബർ 28-നകം പ്രവേശനം നേടണം. വിശദ വിവരങ്ങൾക്ക് വിളിക്കേണ്ട ഫോൺ നമ്പർ 04712560363, 04712560364. പ്രത്യേക ശ്രദ്ധയ്ക്ക്, 2024-25 അധ്യയന വർഷത്തെ BSc nursing, മറ്റു പാരാമെഡിക്കൽ ഡിഗ്രി കോഴ്സുകളിലെ ഒഴിവുള്ള സീറ്റുകളിലേക്കും പുതിയ അംഗീകാരം ലഭിച്ച നഴ്സിംഗ് കോളേജിലേക്കും പ്രവേശനത്തിനുള്ള ഓൺലൈൻ സ്പെഷ്യൽ അലോട്ട്മെന്റ് നവംബർ 27-ന് നടത്തും. അപേക്ഷകർക്ക് ഈ 26 വൈകിട്ട് 5 മണിവരെ ഓൺലൈനായി പുതുതായി കോഴ്സ് ഓഫ് കോളേജ് ഓപ്ഷനുകൾ സമർപ്പിക്കാം. മുൻപ് സമർപ്പിച്ച ഓപ്ഷനുകൾ പരിഗണിക്കില്ല. മുൻ അലോട്ട്മെൻറ്റുകൾ വഴി പ്രവേശനം നേടിയവർ പുതിയ തീയതിയിൽ കോളേജിൽ നിന്നും ലഭിച്ച NOC option സമർപ്പണ വേളയിൽ അപ്ലോഡ് ചെയ്യണം. മുൻ അലോട്ട്മെൻറ്റിൽ പങ്കെടുത്ത് അലോട്ട്മെൻറ്റ് ലഭിച്ച് പ്രവേശനം നേടാത്തവരെ ഈ അലോട്ട്മെൻറ്റിൽ പരിഗണിക്കില്ല. അലോട്ട്മെൻറ്റ് ലഭിക്കുന്നവർ ഫീസ് ഒടുക്കി അതാത് കോളേജുകളിൽ നവംബർ 28-നകം പ്രവേശനം നേടുകയും വേണം. ഒരിക്കൽ കൂടി നമ്പർ പറയാം. വിശദ വിവരങ്ങൾക്ക് 04712560363, 04712560364. വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി SHAHI EFFECT നിങ്ങളോടൊപ്പം എപ്പം. പരാതികളും എന്തെങ്കിലും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ സമർപ്പിക്കാവുന്നതാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. കൂടുതൽ വാർത്തകളും വിശേഷവുമായി എപ്പോഴും നിങ്ങളോടൊപ്പം SHAHI EFFECT.